ചെറുതോണി വരെ വന്നതായിരുന്നേ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ച് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മൾ വരുന്നതൊന്നുമല്ല, പിന്നെ ഇടയ്ക്ക് വരുമ്പോൾ ഒക്കെ ചെറുതോണി ചെറുതോണി പാലമൊക്കെ ഞാനിങ്ങനെ എടുക്കാറുണ്ട്. അതും ഒരു രസമല്ലേ. നമുക്ക് അപ്പുറത്തോട്ട് പോയി വേറെ കുറച്ച് കാഴ്ചകളൊക്കെ കൂടിയൊക്കെ ഉണ്ട്, അതോടൊക്കെ ഒന്ന് കണ്ടുവരാം. ഇപ്പം നമ്മൾ ഇടുക്കി ജില്ലയിൽ ഇടുക്കി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇടുക്കി ടൗണാണ് ഇത്. ഇവിടെ നിന്ന് വലത്തോട്ട് കിടക്കുന്ന വഴി തങ്കമണിക്കൊക്കെ പോകുന്ന, നേരെ കിടക്കുന്ന വഴി ചെറുതോണിക്കൊക്കെ പോവാം. നമ്മൾ ഇടുക്കി ചെറുതോണിയിലൊരു കാര്യത്തിന് വേണ്ടി വന്നായിരുന്നു. എന്നാൽ ആ കൂട്ടത്തിൽ കുറച്ച് കാഴ്ചകളും കണ്ടു പോയേക്കാന്ന് വിചാരിച്ചു. ഈ ഗ്രൗണ്ടിലാണ് ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ പഠിച്ചത് കേട്ടോ. ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ പാസ്സായി ലൈസൻസൊക്കെ കിട്ടിയ ഈ ഒരു ഗ്രൗണ്ടിൽ നിന്നാണ്. പിന്നെ ഈ ഗ്രൗണ്ടിലൊക്കെ ആയിരുന്നു മഹേഷിൻ്റെ പ്രതികാര സിനിമയൊക്കെ ഷൂട്ട് ചെയ്തത്. വളരെ മനോഹരമായൊരു ഫുട്ബോൾ അങ്ങനെ സ്പോർട്സ് ഗ്രൗണ്ടാണേ. തൊട്ട് മേളിൽ കാണുന്നത് നമ്മുടെ ഇടുക്കി ഡാമാണ്, ഇടുക്കി ആർച്ച് ഡാം. ചെറുതോണിയിലെ പുതിയ പാലം, പഴയ പാലം താഴെയുണ്ട് കേട്ടോ. ചെറുതോണി പട്ടണമൊക്കെ നമുക്ക് അവിടെ കാണാം. ഇപ്പോൾ ബസ്സൊക്കെ ഇവിടെയാണ് പാർക്കിങ്. ബസ് സ്റ്റാൻഡിൻ്റെ വർക്കൊക്കെ നടക്കുന്നേ ഉള്ളൂ. ആ ഒരു പള്ളിയൊക്കെ ഇരിക്കുന്നത് കണ്ടോ? ആ ഒരു മേഖലയൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ആ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഇടിഞ്ഞു ചാടിയതാണേ. ഇവിടെ മുകളിലായിട്ടൊരു മുസ്ലിം ദേവാലയം കാണാം. ചെറുതോണിലെ പഴയ പാലം കണ്ടോ? പത്തെഴുപത് എൺപത് വർഷം, ആ ഏതാണ്ട് എഴുപത്തഞ്ച് വർഷം കണ്ട് പഴക്കമുണ്ട് ഈ പാലത്തിന്. ഇടുക്കി ഡാമിൻ്റെ വർക്കിനായിട്ട് സാമഗ്രികളിലൊക്കെ കൊണ്ടുപോയിട്ടുള്ളത് ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെയാണേ. ഇപ്പോഴും ഇതിന് ബലക്കുറവൊന്നുമില്ല. ബസ്, ലോറി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടെ പോകും. അക്കരയ്ക്കുള്ള ആ റോഡിലേക്കുള്ള ഒരു പാലവും ഇത് തന്നെയാണ്. പെരിയാർ നദി ഇതിലേ ഒഴുകിപ്പോവും. ഇപ്പോൾ വെള്ളമൊക്കെ കുറവായതുകൊണ്ടേ, ബസ് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ പാലത്തേലാണ് ഈ ബസ്സുകളെല്ലാം പാർക്ക് ചെയ്യുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ പണിയൊക്കെ ഉടനെ തീരുമാനിക്കും. അതാണ് തൊടുപുഴയ്ക്കും ഇടുക്കി മെഡിക്കൽ കോളേജിനുമൊക്കെ പോകുന്ന വഴിയേ. ഇത് കരിമ്പൻ, അടിമാലി, എറണാകുളം ഒക്കെ പോകുന്ന റോഡാണ്. ചെറുതോണി ടൗണ് ഹൈറേഞ്ചിലെ അത്ര കുഴപ്പമില്ലാത്തൊരു പട്ടണമാണ്. ചെറുതോണിലെ പഴയ ബസ് സ്റ്റാൻഡ് കാണണോ? ഇതായിരുന്നു പഴയ ബസ് സ്റ്റാൻഡ്. മുകളിൽ നിന്ന് വെള്ളപ്പൊക്കം വന്നപ്പോൾ ഇതിലെല്ലാം കയറി ഒഴുകി വന്നായിരുന്നു.
വാഴത്തോപ്പിലെ കത്തീഡ്രൽ പള്ളിയിലെ അടുത്തേക്ക് നമുക്ക് ഇവിടുന്നൊരു വഴിയുണ്ടേ, ഇതിലേ കയറി പോകാവേ. റോഡൊക്കെ ഇപ്പോൾ ഇവിടെ പുതുക്കി ടാറിങ്ങൊക്കെ ചെയ്തേക്കുവാണേ. എൻ എച്ച് എയ്റ്റി ഫൈവ് ആണ് ഈ റോഡ്. ഇപ്പോൾ തടിയമ്പാട് സിറ്റിയിലെത്തിയേ. തടിയമ്പാട് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്കാണ് വാഴത്തോപ്പ് പള്ളിയിൽ അങ്ങോട്ടൊക്കെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അവിടുന്ന് വലത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴിക്ക് പോയാൽ നമുക്ക് മരിയാപുരം ഭാഗത്തേക്ക് പോകാം. നേരെ പോയാൽ നമുക്ക് കരിമ്പൻ ഭാഗത്തേക്കൊക്കെ പോകാം. കരിമ്പൻ അശോക ജംഗ്ഷനാണേ. ഇവിടുന്ന് നമുക്ക് മുളകവള്ളി ഭാഗത്തേക്കും ഒക്കെ കയറി പോകാവുന്ന വഴിയാണ്. അതുപോലെ അത് പൈനാവിനൊക്കെ ചെല്ലും. ആ വഴിക്ക് നമ്മൾ പോയിട്ടുള്ള ആ വീഡിയോ ചെയ്തിട്ടുള്ള പാൽക്കുളമേടൊക്കെ കിട്ടും ഈ വഴിക്ക് പോയാൽ. പാൽക്കുളമേട്ടിൽ നിന്നൊക്കെ ആരംഭിച്ച് വരുന്നൊരു പുഴയാണിതേ. ഇപ്പോൾ പുഴയിൽ വെള്ളമൊന്നുമില്ല, എല്ലാ പുഴകളിലും വെള്ളം പറ്റി. ഇതുപോലത്തെ വെയിലാണ്. കരിമ്പൻ ടൗണാണേ. ഇവിടുന്ന് ഇടത്തോട്ടുള്ള വഴി നമുക്ക് പനംകുട്ടി, മൂന്നാർ, എറണാകുളമൊക്കെ പോകാം. അവിടുന്ന് ആ കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് മുരിക്കാശ്ശേരിക്കൊക്കെ പോകാവേ. കരിമ്പനിലെ ബസ് സ്റ്റാൻഡ് വാഴത്തോപ്പ് പഞ്ചായത്ത്, വാഴത്തോപ്പ് പഞ്ചായത്തിൽ പെട്ടതാണ് കേട്ടോ കരിമ്പൻ. ഇത് കരിമ്പനിലെ അട്ടിക്കളം എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇവിടെ ഒരു നല്ലൊരു തട്ടുകടയൊക്കെ കാണുന്നുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തൊരു കള്ള് ഷാപ്പും ഉണ്ട് കേട്ടോ. കള്ള് കുടിക്കാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇവിടെ കയറി ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പോയാലോ. അപ്പം നമുക്ക് കഞ്ഞി ഒക്കെ തന്ന ചേട്ടൻ ചേച്ചി ഇതാണേ. പേരെങ്ങനെയാ?
പേര് ബിജു.
ബിജു. ഇത് കുറേ തുടങ്ങിയിട്ട് രണ്ട് മാസമായുള്ളൂ അല്ലേ?
തുടങ്ങിയിട്ട് രണ്ട് മാസം, രണ്ടല്ല മൂന്ന്,
ഞാൻ ഇതിലെ പലപ്പോഴും വരുന്നുണ്ട്, പക്ഷേ ഇപ്പോഴാണ് കണ്ടത്.
നമ്മൾ മൂന്ന് മാസം മൂന്ന് മാസം.
മൂന്ന് മാസമായല്ലേ? എങ്ങനെയാണ് കച്ചവടമൊക്കെ?
കച്ചവടം കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു.
നല്ല ഫുഡാണ് കേട്ടോ. കഞ്ഞിയും മീൻ വറുത്തവും അത്യാവശ്യം കുഴപ്പമില്ല. ഞാൻ എല്ലാ ഭാഗത്തൂടെ പോകുന്നതാണേ, ഒത്തിരി സ്ഥലം കറങ്ങി പോകുന്നതാണ്.
അതെ അല്ലേ? ആ ആ
കുഴപ്പമില്ലാത്ത ഫുഡൊക്കെ ആയിരുന്നു. പേര് പേര് പറഞ്ഞ ബിജു.
ബിജു.
ചേച്ചിയുടെ പേര് ജോൻസി. ശരി എന്നാ. അവിടെ നമ്മൾ കഞ്ഞി കുടിച്ചേ, വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അച്ചാറുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, മീൻ വറുത്തം ഉണ്ടായിരുന്നു. എല്ലാം കൂടെ നൂറ് രൂപ വരുന്നുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഹോട്ടലിൽ കയറി കഴിക്കുകയാണെങ്കിൽ ഒരു നൂറ്റി നാൽപ്പത് രൂപയെങ്കിലും വരുവേ. അത് ഇവിടെ നൂറ് രൂപയെ അവർ മേടിച്ചുള്ളൂ. ആവശ്യത്തിന് കഞ്ഞി കുടിക്കാം. നമുക്കിവിടുന്നേ അപ്പുറം കടന്നാൽ പെരിയാറിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാവേ. നല്ല വെയിലാട്ടോ, നല്ല കിടുക്കം വെയിലെന്ന് പറഞ്ഞാൽ നല്ല കിടുക്കം വെയിലാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് ഇടുക്കിയുടെ ഈ ഒരു മലനിരകളൊക്കെ ഇങ്ങനെ പുകഞ്ഞ് കിടക്കുവാണ്. അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെയാണ് പെരിയാറൊക്കെ ഒഴുകി വരുന്നത്. കുറച്ചപ്പുറം വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മൂന്നാറിൽ നിന്നും ഉത്ഭവിച്ച് വരുന്ന മുതിരപ്പുഴയാറും ഇതിന് കൂടെയൊക്കെ കൂടിയാണ് പോകുന്നത്.
ഇതാണ് ഇടുക്കിയിലെ ചുരുളി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ചുരുളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുരുളി സിനിമയിലെ ചുരുളിയല്ല, അത് നമ്മൾ തൊടുപുഴയ്ക്ക് പോകുന്ന വഴിക്കാണ്. ഇതല്ലാതുള്ളൊരു ചുരുളി എന്ന് പറഞ്ഞ സ്ഥലമാണ് നമ്മുടെ കരിമ്പനൊക്കെ കഴിഞ്ഞിട്ട്. ചുരുളിയിൽ നിന്ന് നമുക്ക് ആ വഴിക്ക് പോയാലും പാൽക്കുളമേട് ആ ഭാഗത്തേക്കൊക്കെ പോകാവുന്ന ഒരു റോഡാണ് ആ കാണുന്നത്. മുളകവള്ളി ആ ഭാഗത്തേക്ക് കയറി പോകാം. ഇതിലെ അങ്ങോട്ടൊരു ചെറിയ വഴി പോകുന്നുണ്ടേ, ചുരുളിയിൽ നിന്നും പാൽക്കുളമേട്ടിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതിലൊരു ചെറിയ തിരുത്തുണ്ട്. ഈ റോഡ് നൂറ്റി എൺപത്തഞ്ചാണ് കേട്ടോ. അടിമാലി ടു കുമിളി റോഡാണേ. നല്ലപോലെ വെള്ളമുള്ള സമയത്താണ് ഇവിടെയൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയാണ്. വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളമൊക്കെ വറ്റിപ്പോയി. പുഴയുടെ കാഴ്ചകൾ ഇവിടെ കുറച്ചുകൂടെ കാണാം. വേനൽക്കാലത്തൊക്കെ ഈ പുഴയും ഈ വെള്ളമൊക്കെ കാണുമ്പോണ്ടല്ലോ എന്തൊരാശ്വാസം അറിയോ. അതുപോലെ ചൂടാണ് ഇങ്ങോട്ട് വന്നപ്പോൾ. നമ്മുടെ അങ്ങോട്ടൊന്നും ഇത്രയും ചൂടില്ലേ. ഈ ഭാഗത്ത് അവിടെ ഒരു കെട്ടിടമൊക്കെ കാണുന്നുണ്ട്, അത് എന്തിൻ്റെയാണെന്ന് അറിയത്തില്ല. ഇവിടെ പിന്നെ കുറേ തടിയൊക്കെ കൊണ്ട് കൂടിയിട്ടുണ്ട്. ഇവിടുന്നാണ് ലോറിയിൽ തടിയൊക്കെ കയറി പോകുന്നത്. ഈ കാണുന്ന പുഴയുടെ തീരത്തൂടെ ഈ റോഡ് അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ കുറച്ചപ്പുറത്തോട്ട് റോഡ് അത്ര നല്ലതല്ലെന്ന് തോന്നുന്നു. ഇവിടുന്ന് ഈ പുഴയ്ക്ക് കുറുകെ അക്കരത്തെ ആ വീട്ടിലോട്ടൊരു പാലം ഇട്ടിരിക്കുന്നതാണ് അവേ. അത് തടിപ്പാലമാണ്, പഴയ കാലത്തുള്ള തടിപ്പാലമില്ലേ. അപ്പോൾ ഇത് അപൂർവമായിട്ടേ കാണാനുള്ളൂ. ഒരാൾ അതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ വരുന്നുണ്ടേ. മീൻകാരനാന്ന് വിചാരിച്ച് വരുവാ. എൻ്റെ കയ്യിൽ മീനില്ലടേ, മീനില്ല കേട്ടോ. അപ്പോൾ ഒരാളും കൂടെ വന്നു കേട്ടോ. രണ്ടുപേരും കൂടെ അവിടെ വന്ന് അങ്ങനെ നിന്ന് എന്നെ നോക്കുന്നു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡ് അത്ര നല്ല റോഡല്ലാത്തത് കൊണ്ട് ഞാനിനി ആ വഴിക്ക് അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. ഇവിടെയൊക്കെ പെട്ടെന്ന് മണ്ണിടിയുന്ന സ്ഥലമാണ്. ഇത് കണ്ടോ, കഴിഞ്ഞ മഴയത്തൊക്കെ മണ്ണ് ഇവിടുന്ന് സ്ലിപ്പായി പോകുന്നതാണ്. പുഴയിലെ കാഴ്ചകൾ കണ്ടോ. വെള്ളമുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ഭംഗിയായിരുന്നു കാണാൻ. കുറഞ്ഞ വെള്ളമുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വന്ന വഴിക്ക് തിരിച്ച് അപ്പുറത്തെ ചുരുളി ജംഗ്ഷനിലോട്ട് പോകാം. ചേലച്ചോടാണേ. ഇന്നാൾ നമ്മളിതിലൊന്ന് പോയതാ. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്കാണ് നമ്മൾ പോയ കഞ്ഞിക്കുഴി, വണ്ണപ്പുറം, തൊടുപുഴയൊക്കെ അതിലേ പോവാം, മൂവാറ്റുപുഴയ്ക്കൊക്കെ. ചേലച്ചോട് ബസ് സ്റ്റാൻഡേ. ഇവിടെ ഒരുപാട് ബസ്സൊന്നും അങ്ങനെ കയറി കിടക്കല്ല, ഒന്നോ രണ്ടോ ബസ്സൊക്കെ ഉള്ളൂ. ഇവിടുത്തുകാരനൊരു ചേട്ടൻ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കുറച്ച് നല്ല ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടേ, നമുക്കൊന്ന് കാണാം. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളൊക്കെയാണ്. ഇടുക്കി ഡാം, അരിക്കൊമ്പനെ വരച്ചിട്ടുണ്ടേ. ഇതാണ് അരിക്കൊമ്പൻ.
ഈ കടയിരിക്കുന്ന ഇവിടുന്ന് ഈ ജംഗ്ഷനിൽ താഴോട്ടൊരു വഴിയുണ്ടേ. ആ വഴിക്ക് പോയാൽ ഒരു ചെറിയ ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്, കല്ലുമ്മേക്കല്ലെന്ന് പറയും. കല്ലുമ്മേക്കല്ലെന്ന് പറഞ്ഞാൽ ഒരു കല്ലിന് മുകളിൽ ഒരു കല്ല് കയറിയിരിക്കുന്ന, ഏതോ ഒരു കാലത്ത് പ്രകൃതി ഉരുൾപൊട്ടലോ എന്തോ ഒക്കെ ഉണ്ടായ സമയത്ത് ആ കല്ലങ്ങനെ കയറിയിരുന്നതാണ്. ഇതിലേ പോയാൽ കാണാവുന്നതാണ്. അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. പക്ഷേ ഈ പോകുന്ന റോഡ് സൈഡിൽ നിന്ന് നമുക്ക് ആ കല്ല് കാണാൻ പറ്റുമേ. താഴെ പോയാൽ കാണാം. ആ കാണുന്നതാണ് കല്ലുമ്മേക്കല്ല് കേട്ടോ. മോഹൻലാൽ പാറ എന്നും പറയും. അതിൻ്റെ ഒരു ചെരിഞ്ഞിങ്ങനെ ഇരിക്കുന്നതുകൊണ്ടേ ആ കല്ലങ്ങനെ വന്ന് ഇരുന്നത് നോക്കി എങ്ങനെയാണ്. ഇവിടെ നമുക്ക് ഇത്ര കാണത്തുള്ളേ. സൂം ചെയ്ത് നോക്കാം. ഏതോ ഒരു പ്രകൃതി ദുരന്തത്തിൽ മോളിൽ നിന്ന് വന്നൊരു കല്ല് ഇടിച്ച് ആ പാറയുടെ മുകളിൽ കയറി ഇരുന്നതാ അല്ലേ. കുറേ ആൾക്കാർ അങ്ങോട്ടൊക്കെ പോകാറുള്ളതാണ്. ഇപ്പോൾ ഈ മുദ്ദു വെയിലത്ത് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇടയ്ക്കൂടെ ഇറങ്ങി ചെല്ലാനായിട്ട്. അതിൻ്റെ മണ്ടയിലൊക്കെ ആൾക്കാർ കയറുകയൊക്കെ ചെയ്യും. കല്ലുമ്മേ കല്ല്. ശരിക്കും പറഞ്ഞാൽ ഇത് എൻ എച്ച് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ റോഡിനൊരു സ്റ്റേറ്റ് ഹൈവേയുടെ വീതിയുള്ളേ. ഇവിടെയൊക്കെ ഇച്ചിരി വീതി കൂട്ടിയൊക്കെ എടുക്കുവാണെങ്കിൽ ഈ റോഡ് ഒരുപാട് വാഹനങ്ങൾ ഇതിലെ പാസ് ചെയ്യുന്ന. ഈ ഇടുക്കിയുടെ ഈ മലനിരകൾക്കുള്ളിൽ കൂടെ ആ വരുന്ന ഒരു പുഴ കാണാവോ? അതാണ് മുതിരപ്പുഴയാറ്. പെരിയാർ നദിയുമായിട്ട് യോജിക്കാൻ വേണ്ടി വരുന്നതാണേ. താഴെക്കൂടെ പെരിയാർ ഒഴുകുന്നുണ്ട്. അങ്ങോട്ടേക്കാണ് ആ മുതിരപ്പുഴയാറ്റിൽ നിന്ന് വെള്ളം എത്തുന്നത്. മൂന്നാറിന് മണ്ടയിൽ നിന്നും ആരംഭിക്കുന്ന ഒരു നദിയാണ്. കുണ്ടള ഭാഗത്തു നിന്നൊക്കെ നമ്മൾ ടോപ്പ് സ്റ്റേഷനൊക്കെ പോകുമ്പോഴേ ആ വഴിക്ക് നിന്നൊക്കെ ആരംഭിച്ചു വരുന്നതാണ് മുതിരപ്പുഴയാർ. ഈ ഒരു വീടിൻ്റെ മുറ്റത്ത് ബോഗൈവില്ല, അങ്ങനെ ബോഗൺവില്ല, ബോഗൈവില്ല എന്താ ശരിയായ പേരല്ലേ, അതങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ? അങ്ങ് മോളിൽ കാണുന്നൊരു പള്ളിയുണ്ടോ? കീരിത്തോട് പള്ളിയാണേ. കീരിത്തോട് ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞു പോകുന്ന റോഡുകളുടെ വിവരണം കൊടുത്തിട്ടുണ്ട് ഇവിടെ. കീരിത്തോട് ഇക്കരെ ജംഗ്ഷനാണിത്. ഇവിടെ പെരുന്നാളൊക്കെ ആയിരുന്നോ അതോ ഇനി പെരുന്നാളാകാൻ പോകുന്നുള്ളോ എന്നറിയില്ല. കൊടിയൊക്കെ കെട്ടിയിട്ടുണ്ട്. കീരിത്തോട് ടൗണ് ഇതൊക്കെയാണ് കേട്ടോ. നമ്മൾ ആ വഴിക്ക് ഇങ്ങനെ കുറച്ചിങ്ങ് വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഒരു സംഭവം ഉണ്ടേ. പകുതിപ്പാലം എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം. ഇടുക്കിയുടെ പേരൊക്കെ എഴുതി വെച്ചേക്കുന്നുണ്ടോ. മഴയത്തൊക്കെ ആണെങ്കിൽ ഇച്ചിരൂടെ നല്ല വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് കാണാവേ. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്. ഈ പാലമൊക്കെ കടന്ന് അങ്ങനെ പോയാൽ അവിടെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സംഭവമൊക്കെ ഉണ്ടേ.
ഇവിടെ ഇങ്ങനെ ഇരിക്കാം, ഇരുന്ന് ചായ കുടിക്കുകയോ കാപ്പി കുടിക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇത് ഇടുക്കി ആർച്ച് ഡാമിൻ്റെ രീതിയിലാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ എന്താണ്, ഇവിടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാവേ. വെള്ളം മോളിൽ നിന്ന് ഒഴുകി വരുന്നുണ്ടോ? പക്ഷെ ഇപ്പോൾ വെള്ളം കുറവാണ്. മഴയത്തൊക്കെയാണ് നല്ല വെള്ളച്ചാട്ടമായിരിക്കും ഇങ്ങോട്ട്. അങ്ങനെ ഇത് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ അങ്ങ് ഒഴുകി പോകും. പണ്ട് ഇവിടെ പാലമൊക്കെ ഉണ്ടാക്കിയ സമയത്ത് പകുതി പാലമൊക്കെ ഒലിച്ചു പോയി കേട്ടോ താഴോട്ട്. അതുകൊണ്ടാണ് പകുതി പാലം എന്നതിന് പേര് വന്നേക്കുന്നത്. നമ്മൾ കണ്ട ഈ സംഭവമൊക്കെ ഉണ്ടാക്കിയത് ഈ കടക്കാരാണേ. അവർക്ക് ഇവിടെ ഒരു കടയുണ്ട്. ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സൊക്കെ നമുക്ക് വേണം മേടിച്ച് കുടിക്കാം. ഞാൻ ഒരു കടിഞ്ചായൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കട കണ്ടോണം. ഇവിടുന്ന് മുന്നോട്ട് കിടക്കുന്ന വഴി ഇനി അടിമാലി മൂന്നാറൊക്കെ പോകുന്ന റോഡാണേ. അതുപോലെ എറണാകുളം, നേര്യമംഗലം. ഇടുക്കിയിലെ മലനിരകളൊക്കെ പുകഞ്ഞു നിൽക്കുന്നുണ്ടോ, അതിൻ്റെ അപ്പുറമാണ് മുരിക്കാശ്ശേരി. നമ്മളങ്ങനെ കീരിത്തോടിന് താഴെ ഇറങ്ങി മുരിക്കാശ്ശേരിക്ക് പോകുന്ന വഴിക്കുള്ള ഈ ചപ്പാത്ത് പാലത്തിൻ്റെ അവിടെ എത്തി കേട്ടോ. ചപ്പാത്ത് പാലത്തിൻ്റെ അവിടെ നിന്നുള്ളൊരു പെരിയാർ നദിയുടെ ഒരു കാഴ്ചകളൊക്കെ കണ്ടോ. ഇവിടുന്ന് കുറച്ചുകൂടെ താഴെ ചെന്ന് കഴിഞ്ഞാൽ മുല്ല മുല്ലപ്പെരിയാറല്ല, മുല്ലപ്പെരിയാറാണ് ഇത് കേട്ടോ. മുതിരപ്പുഴയാറുമായിട്ട് ഈ പെരിയാർ കൂടി യോജിച്ച് പോകുന്നൊരു സ്ഥലത്തേക്ക് ചെല്ലും. ഇതാണ് ചപ്പാത്ത് പാലം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലൊക്കെ അതിശക്തമായ മഴവെള്ളമൊക്കെ വന്ന് പുഴയൊക്കെ നിറഞ്ഞു വന്ന് ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കയറിയിട്ട് കൈവരികളെല്ലാം തകർന്നു പോയതിൻ്റെ കമ്പിയൊക്കെയാണ് ഈ കാണുന്നത്. ഈ പാലത്തിനൊക്കെ മേളിൽ കൂടെ വെള്ളം തകർത്ത് കടന്നു പോയി എന്നുള്ളതാണ്. ഈ വഴി നമ്മളൊരിക്കൽ അതിലേ ഇങ്ങനെ വന്നിട്ടുണ്ട് മുരിക്കാശ്ശേരി. കുറച്ചുകൂടെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ റോഡൊക്കെ കിട്ടും. അതിലെ നമുക്ക് മുരിക്കാശ്ശേരിക്ക് പോകാം. ഇപ്പം മുരിക്കാശ്ശേരിക്ക് പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കരിമ്പനി ചെന്നിട്ട് വേണം പോകാനായിട്ട്. ഇതിൻ്റെ മേളിൽ മറ്റൊരു ചപ്പാത്ത് പാലം കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പം പുഴയിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതിലും വെള്ളം ഇവിടെ ഒരുപാട് കുറവാണേ. കുറഞ്ഞ വെള്ളമൊക്കെ ഉള്ളൂ. അക്കരെയൊക്കെ കുറേ വീട്ടുകാരൊക്കെ താമസമുണ്ട്. പോകുന്ന വഴിക്കെല്ലാം വീടുകളൊക്കെ ഉണ്ട്. ഈ വഴിക്കുണ്ടോ വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നൊരു വഴിയാണ്. മുകളിലെ റോഡ് പണിയുടെ കുറേ മെറ്റൽ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കുറച്ച് വെള്ളവും കയമൊക്കെ ഉണ്ട്. മുല്ലപ്പെരിയാറൊക്കെ തുറന്നു വിട്ട സമയത്താണ് ഇങ്ങോട്ടൊക്കെ അതിശക്തമായിട്ട് വെള്ളം എത്തിയത്. ഇവിടേക്കൊക്കെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂറിൻ്റെ വ്യത്യാസം കൊണ്ട് ആ വെള്ളമൊക്കെ ഇവിടെ എത്തി എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ മേളിലൊക്കെ നല്ല മലങ്കെട്ടുകളാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കുറേ സ്ഥലങ്ങളൊക്കെ കറങ്ങി കരിമ്പനിക്കൂടെയൊക്കെ കയറി ഇറങ്ങി അങ്ങനെ വന്നതാണ്. നേരത്തെ കണ്ട കുറേ കാഴ്ചകളും ഇതിനകത്തുണ്ട്. അതിലൊരു ഭാഗമാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ ചപ്പാത്ത്, മുരിക്കാശ്ശേരി ചപ്പാത്ത് പാലം. പിന്നെ ഈ റോഡിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, മുരിക്കാശ്ശേരി ഉള്ളവർക്കൊക്കെ മൂന്നാർ പോകാനൊക്കെ ഈ വഴി ഇവിടെ കുറേ കൂടെ പണി നടക്കാനുണ്ട്. പണിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലെ വരുവാൻ ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയാണ്. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. നമ്മളല്ലെങ്കിൽ അപ്പുറത്തോട് ഇപ്പുറത്തോട് വട്ടം കറങ്ങി ഒരുപാട് ദൂരമൊക്കെ പിടിച്ച് പോകണ്ടേ. അങ്ങനെ ഹൈ റേഞ്ചിൽ ഒരുപാട് പുതിയ റോഡുകളൊക്കെ വരുന്നുണ്ടേ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.